റോഡ് അപകടങ്ങൾ തുടർക്കഥയായ പശ്ചാത്തലത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും സംയുക്ത യോഗം ഇന്ന് ചേരും. ക്രമസമാധാന ചുമതലയുള്ള ADGPയും ഗതാഗത കമ്മീഷണറും ജില്ലാ പോലീസ് മേധാവിമാരുമായിട്ടാണ് ചർച്ച നടത്തുക. റോഡിൽ സംയുക്ത പരിശോധന നടത്തുന്നതടക്കമുള്ള കാര്യങ്ങൾ ആലോചിക്കും. ചൊവ്വാഴ്ച ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പങ്കെടുക്കുന്ന യോഗം ഗതാഗത മന്ത്രിയും വിളിച്ചിട്ടുണ്ട്. എസ് ശാലിനി ചേരുന്നു. ശാലിനി, അടിക്കടി ഉണ്ടാകുന്ന റോഡ് അപകടങ്ങൾ കേരളത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. എന്തായാലും ഇന്ന് ഉന്നതതല യോഗം ചേരുന്നുണ്ട്. എന്തെല്ലാം കാര്യങ്ങളായിരിക്കും പ്രധാനമായും വിശകലനം ചെയ്യുക?
രോഹിണി, കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അപകടങ്ങൾ, പ്രധാനമായും പത്തനംതിട്ടയിലുണ്ടായ ഒരു കുടുംബത്തിലെ 4 അംഗങ്ങളുടെ മരണവാർത്ത, തൊട്ട് മുൻപ് ദിവസങ്ങളിൽ നടന്ന പാലക്കാട് 4 വിദ്യാർത്ഥിനികളുടെ മരണം, അതിനു മുൻപ് ആലപ്പുഴ നടന്ന 4 മെഡിക്കൽ വിദ്യാർത്ഥികളുടെ അപകട മരണം, ഇതടക്കമുള്ള കാര്യങ്ങൾ മുൻനിൽക്കുമ്പോഴാണ് വലിയ രീതിയിലുള്ള ആശങ്കകൾ സംസ്ഥാനത്തെ റോഡുകളിൽ ഉണ്ടാകുന്നത്. ഈ സാഹചര്യങ്ങൾ പരിശോധിക്കാൻ, ഒപ്പം തന്നെ ഏതൊക്കെ രീതിയിൽ ഈ അപകടങ്ങൾ കുറയ്ക്കാനും ഒപ്പം തന്നെ റോഡിന്റെ ശോചനീയാവസ്ഥയും റോഡിലുണ്ടാകുന്ന ഈ അപകടങ്ങൾ കുറയ്ക്കാനുള്ള നടപടികളും ചർച്ച ചെയ്യാമെന്നുള്ള കാര്യത്തിൽ ഇന്നൊരു ഉന്നതതല യോഗം മന്ത്രി അടക്കമുള്ളവർ വിളിച്ചിട്ടുള്ളത്. ഇതിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ക്രമസമാധാന ചുമതലയുള്ള ADGP ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ജില്ലാ പോലീസ് മേധാവിമാർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഗതാഗത കമ്മീഷണർ CH നാഗരാജുവും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പ്രധാനമായും സംസ്ഥാനത്തെ നിരത്തുകളിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ അത് എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതാണ് യോഗം ചർച്ച ചെയ്യുക. ഈ 4 സംഭവങ്ങളുടെയും പശ്ചാത്തലത്തിൽ കൂടി പ്രധാനപ്പെട്ട റോഡുകളിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക, ഒപ്പം തന്നെ കഴിഞ്ഞ നാളുകളിൽ വന്നിട്ടുള്ള വിവിധ റിപ്പോർട്ടുകൾ, ഈ റിപ്പോർട്ടുകളൊന്നും തന്നെ കാര്യമായി സർക്കാർ പരിഗണിച്ചില്ല. ആ പരിഗണിക്കാത്തതും ഇത്തരത്തിലുള്ള അപകടങ്ങൾക്ക് കാരണമായിട്ടുണ്ട് എന്നുള്ള വിമർശനങ്ങൾ ഈ ഘട്ടത്തിൽ ഉയർന്നിട്ടുണ്ട്. ഏകദേശം 4ഓളം നാറ്റ്പാക്കിന്റെ പരിശോധനാ ഫലങ്ങളും ഒപ്പം തന്നെ റിപ്പോർട്ടുകളും സർക്കാരിന് മുൻപിലിരിക്കുകയാണ്. ഇതിന്റെ ശുപാർശകളടക്കം സർക്കാർ പരിഗണിക്കാത്തതും നടപ്പിലാക്കാത്തതുള്ള വിമർശനങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ നാറ്റ്പാക്കിന്റെ നിർദ്ദേശങ്ങളടക്കം പരിഗണിച്ച് ഒരു ആക്ഷൻ പ്ലാൻ രൂപീകരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാർ തലത്തിൽ ആലോചിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ ഈ സംയുക്ത ഉന്നതതല യോഗം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഓക്കെ, ശരി ശാലിനി, എന്തായാലും അപകടങ്ങൾ തുടർക്കഥയാകുന്ന പശ്ചാത്തലത്തിൽ ഇന്ന് MVD police സംയുക്ത യോഗം ചേരുകയാണ്.
യോഗത്തിന് ശേഷം
ഓക്കെ.